ടെൻഷനില്ലാത്ത ദീപാവലി ആഘോഷിച്ച് ബാലയും കോകിലയും. ഇരുപത്തിമൂന്നാം തീയതി ഒരു സർപ്രൈസ് ഉണ്ടെന്ന് ബാലയുടെ വെളിപ്പെടുത്തലും സോഷ്യൽ മീഡിയ വൈറൽ. തമിഴ്നാട്ടിൽ ഏറ്റവും ഭംഗിയായി ആഘോഷിക്കുന്ന ഒരു വിശേഷമാണ് ദീപാവലി. കേരളത്തിലാണ് വർഷങ്ങളായി താമസിക്കുന്നതെങ്കിലും നടൻ ബാല ഏറ്റവും മനോഹരമായി സെലിബ്രേറ്റ് ചെയ്യാറുള്ള ദീപാവലിയാണ്. കോകിലയെ വിവാഹം ചെയ്ത ശേഷമുള്ള ബാലയുടെ ജീവിതത്തിലെ രണ്ടാമത്തെ ദീപാവലിയാണിത്. ഇത്തവണയും പതിവ് പോലെ നടൻ ദീപാവലി ആഘോഷിക്കാനായി ചെന്നൈയിൽ താമസിക്കുന്ന അമ്മയുടെ അടുത്തേക്ക് പോയി. ഇപ്പോഴിതാ തന്റെ ഫോളോവേഴ്സിന് ദീപാവലി ആശംസ നടൻ പങ്കുവച്ച വീഡിയോയാണ് വൈറലാവുന്നത്. സമാധാനവും സ്നേഹവും നിറഞ്ഞ ടെൻഷനില്ലാത്ത ദീപാവലിയാണ് ഇത്തവണത്തേതെന്ന് ബാല പറയുന്നു. എല്ലാവർക്കും ഹാപ്പി ദീപാവലി. ഞാൻ ധരിച്ചിരിക്കുന്ന വേഷ്ടിയും ഷർട്ടും കോകിലയുടെ ഫാമിലി തന്നതാണ്. ശരിക്കും പറഞ്ഞാൽ ഈ ദീപാവലിയാണ് ടെൻഷനില്ലാത്ത ദീപാവലി. കഴിഞ്ഞ ദീപാവലിക്ക് കുറച്ച് പ്രശ്നങ്ങൾ ജീവിതത്തിലുണ്ടായിരുന്നു. എന്നാൽ ഇപ്പോൾ അങ്ങനെയല്ല. സമാധാനവും സ്നേഹവും ബന്ധങ്ങളും എല്ലാം ഉണ്ട്. സ്വീറ്റ്സും പലഹാരങ്ങളും പൊട്ടാസും എല്ലാമായി ചെന്നൈയിലാണ് ഇത്തവണ ദീപാവലി ആഘോഷിക്കുന്നത്. പിന്നെ വേറൊരു വിശേഷം കൂടിയുണ്ട്. രണ്ട് ദിവസം കൂടി കഴിഞ്ഞാൽ ആ സർപ്രൈസ് നിങ്ങൾ അറിയും. ഇരുപത്തിമൂന്നിനാണ് അതറിയിക്കാൻ പോകുന്നത്. എന്നെ സ്നേഹിക്കുന്നവർക്കെല്ലാം അതറിയാമെന്ന് തോന്നുന്നു. ഇന്ന് പറയുന്നില്ല, അന്ന് തന്നെ പറയാം. അന്ന് വീണ്ടും വീഡിയോയുമായി ഞങ്ങൾ വരും. കുറെ കാലമായി സോഷ്യൽ മീഡിയയിൽ ആക്റ്റീവ് അല്ല ബാലയും കോകിലയും. യൂട്യൂബ് ചാനൽ നിർത്തിവച്ചിരുന്നു. ദീപാവലിക്ക് വളരെ സ്പെഷ്യലായി തിരിച്ചുവരവാണ് ഇവർ കരുതി വെച്ചത്. എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ ദീപാവലി ആശംസകൾ. അമ്മയാണ് വീഡിയോ എടുത്തു തരുന്നത്. എല്ലാവർക്കും നന്മ വരണമേ എന്ന് സന്തോഷമുണ്ടാകണമേ എന്നും ഞങ്ങൾ ആഗ്രഹിക്കുന്നു. ഫാമിലിയാണ് ഏറ്റവും പ്രധാനപ്പെട്ടത്. കുടുംബത്തോടൊപ്പം ആയിരിക്കാൻ എല്ലാവർക്കും സാധിക്കട്ടെ എന്നും ബാല പറഞ്ഞിരുന്നു. നടനൊപ്പം ഭാര്യ കോകിലയും വീഡിയോയിൽ പ്രത്യക്ഷപ്പെട്ടു. ഒക്ടോബർ ഇരുപത്തിമൂന്നിന് ബാലയുടെയും കോകിലയുടെയും ആദ്യത്തെ വിവാഹ വാർഷികമാണ്. അതിനാലാകണം ഇരുപത്തിമൂന്നിന് സർപ്രൈസ് ഉണ്ടെന്ന് നടൻ പറഞ്ഞത്. കഴിഞ്ഞ വർഷം നടന്റെ വിവാഹമായിരുന്നു. വിവാഹശേഷമായിരുന്നു ദീപാവലി വന്നത്. അതിനാൽ തന്നെ വിവാഹവുമായി ബന്ധപ്പെട്ട വിവാദങ്ങൾ നിലനിന്നിരുന്നതിനാൽ ബാലയ്ക്കും കോകിലയ്ക്കും സമാധാനത്തോടെ ദീപാവലി ആഘോഷിക്കാൻ കഴിഞ്ഞിരുന്നില്ല. കോകില ബാല വിവാഹം ചെയ്യുന്ന നാലാമത്തെ പെൺകുട്ടിയായിരുന്നു എന്നാണ് അന്ന് പ്രചരിച്ചിരുന്നത്. ഗായിക അമൃത സുരേഷിനെ വിവാഹം ചെയ്യുന്നതിന് മുമ്പ് നടൻ ചന്ദന എന്നൊരു പെൺകുട്ടിയെ വിവാഹം ചെയ്തിരുന്നു അത്രേ. ശേഷം അത് മറച്ചു വെച്ചാണത്രേ അമൃതയെ വിവാഹം ചെയ്തത്. ആ ബന്ധം വേർപെടുത്തിയ ശേഷം ഏറെക്കാലം ഒറ്റയ്ക്ക് ജീവിച്ച ബാല പിന്നീട് ഡോക്ടറായ എലിസബത്തിനെ വിവാഹം ചെയ്തു. ആ ബന്ധം കോകില വന്ന ശേഷം അവസാനിപ്പിച്ചു. ശേഷമാണ് കോകിലയെ ഭാര്യയായി നടൻ സ്വീകരിച്ചത്.